സാധാരണക്കാരൻ്റെ നികുതിപ്പണം ധൂർത്തടിച്ച് ചേരുന്ന പാർലമെൻറ്റ്, ഈ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യേണ്ട സഭ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ എന്താണ്? ചോദ്യങ്ങളെ ഭയപ്പെടുന്നൊരു വിശ്വഗുരു. ഈ രാജ്യത്തെ നീറുന്ന പ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിച്ച് അതിന് പരിഹാരം കാണേണ്ട ഇടത്ത് എങ്ങനെയാണ് ഇത്രയും ദിവസം പലരും കീശയിലേക്ക് പൈസയും വാങ്ങിയിട്ട് പൊടിയും തട്ടി പോകുമ്പോൾ എത്ര മിനിറ്റാണ് ചേർന്നതെന്ന് നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ അറിയണം. അതറിയേണ്ടത് ഈ രാജ്യത്തെ ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. ചോദ്യം ഉയർന്നു കേട്ടാൽ ഞാൻ മറുപടി പറയില്ല. അവിടെയാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷം എത്ര വായ്ത്താരിയിട്ടാലും കഴിഞ്ഞ നിയമസഭയിൽ ഉയർത്തിക്കൊണ്ടുവന്ന മുഴുവൻ വിഷയങ്ങളും അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്തു. അതും സഭ നിർത്തിവെച്ച്. പക്ഷേ പാർലമെൻറ്റിൽ നടക്കുന്നതോ ഒന്നിനും ഉത്തരയില്ല. എന്തുകൊണ്ട്?
കണക്കുകൾ പരിശോധിക്കൂ. നാല് ദിവസം ശരാശരി എട്ട് മണിക്കൂർ, അതായത് നാനൂറ്റി എൺപത് അഞ്ഞൂറ് മിനിറ്റ് പ്രവർത്തിക്കേണ്ട നമ്മളുടെ ലോക്സഭ കഴിഞ്ഞ തിങ്കളാഴ്ച പ്രവർത്തിച്ചത് കേവലം ആറ് മിനിറ്റാണ്. ബുധനാഴ്ച പ്രവർത്തിച്ചത് പതിനാറ് മിനിറ്റാണ്. വ്യാഴാഴ്ച പ്രവർത്തിച്ചത് പതിനാല് മിനിറ്റാണ്. വെള്ളിയാഴ്ച ഇരുപത് മിനിറ്റാണ്. മൊത്തം അൻപത്തിയാറ് മിനിറ്റ് മാത്രമാണ് കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി നമ്മുടെ ലോക്സഭ പ്രവർത്തിച്ചത്. രാജ്യസഭ പ്രവർത്തിച്ചത് ആ മുപ്പത്തിമൂന്ന് മിനിറ്റ്, പതിമൂന്ന് മിനിറ്റ്, പതിനാറ് മിനിറ്റ്, പന്ത്രണ്ട് മിനിറ്റ്. സഭയിൽ ചോദ്യോത്തരങ്ങളില്ല. സഭയിൽ ആ മൊത്തത്തിൽ എഴുപത്തഞ്ച് മിനിറ്റ്, ഇവിടെ അമ്പത്തി ആറ് മിനിറ്റ്.
മൊത്തം എഴുപത്തഞ്ച് മിനിറ്റ്. അല്ലല്ല, രാജ്യസഭ എഴുപത്തഞ്ച് മിനിറ്റ്.
അപ്പോ വളരെ ഗുരുതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട, രാജ്യം നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട പാർലമെന്റിൽ ആ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതിരിക്കാൻ സ്ട്രാറ്റജിക്കലായ അടവ് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പേര് ജനാധിപത്യ വിരുദ്ധത എന്നാണ്, പിടിവാശി എന്നാണ്. ഒരു കണക്കുകൂടി ഞാൻ പറയാം. അഡ്ജൺമെന്റ് മോഷന്റെ കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്ന പാർലമെന്റിന് കേരളം ഒരു പാഠമാണ്. എന്താ പാഠമെന്നറിയോ? കഴിഞ്ഞ രണ്ട് സെഷനുകളിലായി മൊത്തം കേരളത്തിൽ അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിന്റെ മൂന്നിലൊന്നും ചർച്ച ചെയ്ത് രണ്ട് നിയമസഭകളാണ് കഴിഞ്ഞു പോയത്. കഴിഞ്ഞ ഒരു സെഷനിൽ മാത്രം കേരള നിയമസഭയിൽ ഏഴ് അടിയന്തര പ്രമേയങ്ങളാണ് ചർച്ച ചർച്ചയ്ക്കെടുത്തത് പ്രതിപക്ഷത്തിന്റെ ആവശ്യപ്രകാരം. അങ്ങനെ ചർച്ച ചെയ്ത ഒരു മാതൃക സൃഷ്ടിച്ചു കേരളത്തിന്റെ നിയമസഭ. എന്തുകൊണ്ടാണ് നമ്മുടെ പാർലമെന്റിന് ഗൗരവമേറിയ വിഷയങ്ങൾ ചർച്ച ചെയ്യണ്ട എന്ന് തോന്നുന്നത്? അതുകൊണ്ട് പിടിവാശി മാത്രമല്ല, ഭീരുത്വമാണ് എന്നതാണ് എന്റെ ടേക്ക്.
അധികാരത്തിൻ്റെ ഹുങ്കിൽ മറുപടി പറയില്ല, സൗകര്യമില്ല. കാര്യം ജനങ്ങളെ എന്തിന് ബോധ്യപ്പെടുത്തണം? ജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണല്ലോ ഇവരൊക്കെ അവിടെ ചെല്ലുന്നത്. അവന്മാർ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് വന്നാലും അത്തരം ജനങ്ങളെ ഞങ്ങൾ ചെവിക്കൊള്ളേണ്ട കാര്യമില്ല. വയനാട് പോലെ തന്നെയാണ്. വയനാട് ദുരന്തമുണ്ടായതിനു ശേഷം ഈ നാടിൻ്റെ നികുതിപ്പണത്തെ പിരിച്ചുകൊണ്ടുപോയിട്ട് ഈ രാജ്യത്തിൻ്റെ തന്നെ ഒരു സ്റ്റേറ്റിനുണ്ടായ ദുരന്തത്തിൽ ഇതുവരെ സഹായിക്കാതെ ആ പണവും ധൂർത്തടിച്ച് തീർക്കുന്നവർക്ക് എന്ത് പാർലമെൻറ്റ്? ഒരു വലിയ പാർലമെൻറ്റ് മന്ദിരം കെട്ടിയിട്ടു. ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ അന്നന്ന് പണിയെടുക്കുന്ന പണത്തിൻ്റെ നികുതി പിരിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ജീവിതമങ്ങ് ആസ്വദിച്ച് തകർക്കുകയാണ്. ആ വ്യക്തികൾക്ക് എന്തിന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കേണ്ട കാര്യം?
കിട്ടിയ അവസരത്തിൽ ശ്രീനിവാസൻ അമേരിക്കയിലെത്തിയിട്ട് പറഞ്ഞ പോലെ ഞങ്ങളിവിടെ ഭരിക്കാനല്ല, ഞങ്ങളിവിടെ ഉല്ലസിക്കാനാണ് വന്നത് എന്ന രീതിയിൽ ഈ നാടിൻ്റെ പ്രതിപക്ഷ ശബ്ദത്തെ ചെവിക്കൊള്ളാതെ കടന്നു പോകുന്ന അഹങ്കാരം, അതാണ് അധികാരം കൊടുത്തിരിക്കുന്നത്. ആ അധികാരം ഉപയോഗിച്ച് പരമാവധി ചൂഷണം ചെയ്യാൻ പറ്റുക, പരമാവധി ഈ രാജ്യത്തെ തകർത്ത് ചിലരെ സമ്പന്നരാക്കുന്നു, അത് മാത്രമാണ് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് ഈ സഭാ സമ്മേളനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഫണ്ട് എഴുതിയെടുത്തുകൊണ്ട് പോകുന്നതിനപ്പുറം ജനങ്ങളോട് ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത, അല്ലെങ്കിൽ ഈ നാട്ടിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങളിൽ ഞങ്ങൾക്ക് മറുപടി പറയാൻ സൗകര്യമില്ലെന്ന മനോഭാവങ്ങളെയാണ് നിങ്ങൾ കാണുന്നത്. എന്നിട്ട് നമുക്ക് ഈ നാട്ടിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച് വല്ലാതെ വായ്ത്താരിയിട്ടുകൊണ്ട് നടക്കാം. പക്ഷേ അപ്പോഴും ഒരു സത്യം നിലനിൽക്കുന്നുണ്ട്. ഈ നാട്ടിലെ പ്രതിപക്ഷവും മാപ്രകളും ചേർന്ന് ഉയർത്തിക്കൊണ്ടുവന്ന പല വിഷയങ്ങളും സഭയ്ക്കകത്ത് സഭ നിർത്തിവെച്ച് മറുപടി കൊടുത്തിട്ടേ പോയിട്ടുള്ളൂ. ഒന്നും ഒളിപ്പിക്കാനില്ല. പ്രതിപക്ഷത്തിൻ്റെ ശബ്ദവും മാനിക്കുന്നുണ്ട് എന്ന് കൃത്യമായി വെളിവാകുകയാണ്. എന്നിട്ടാണ് പുറത്തിറങ്ങി ഘോരം ഘോരം പിണറായിസമെന്ന് ഓരിയിടുന്നത്. എന്നിരുന്നാലും മോദീസമെന്ന് വായ് തുറന്ന് പറയില്ല, വിറയ്ക്കും.